നമസ്കാരം, തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മഹാരാഷ്ട്ര സർക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് കൊടുത്തിരുന്ന അഞ്ച് ശതമാനം റിസർവേഷൻ എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾ മലയാളത്തിൽ ഇത് ഡിസ്കസ് ചെയ്യാൻ കാരണം ശ്രീ കാന്തപുരം പ്രധാനമന്ത്രിയെ കാണുകയും ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നടക്കുന്നത്. അതായത് സെൻട്രൽ ഗവൺമെന്റ് പല ഒപ്റ്റിസ്റ്റ് ഒപ്റ്റിക്സുകളും ഒപ്റ്റിക് പൊളിറ്റിക്സ് ഓഫ് ഒപ്റ്റിക്സ് ആണ് ഇവിടെ നടക്കുന്നതെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അത് ചെയ്യുന്നു. പക്ഷേ താഴെത്തട്ടിൽ സംസ്ഥാന ഗവൺമെന്റ്, ബി ജെ പിയുടെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്ന പ്രവൃത്തികൾ അതിന് ഘടകവിരുദ്ധമാണ്. അതിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ തുടങ്ങിയിട്ടുള്ളൂ, യു പിയിലൊക്കെ ഈ ഇത് ഇത് കംപ്ലീറ്റ് ആയിട്ട് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന സർക്കാരുകൾ സബ്കാ സാത്ത് അല്ല എന്ന് വളരെ കൃത്യമായി ചീഫ് മിനിസ്റ്റേഴ്സും അവരുടെ വാക്കുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആസാമിലാണെങ്കിലും യു പിയിലാണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഇതാണ്. സാർ, അത് എൻ്റെ ചോദ്യം ഇതാണ്, ഇവർ കാണിക്കുന്ന തെരഞ്ഞെടുപ്പിന് കാണിക്കുന്ന ഒപ്റ്റിക്സ് ഒക്കെ വിട്ടിട്ട് അവസ അവസാന വിശകലനത്തിൽ അവർ ആർ എസ് എസിൻ്റെ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഹിന്ദുത്വ ഐഡിയോളജി അല്ലാതെ അവർക്ക് വേറൊരു കോർ ഐഡിയോളജി ഇല്ല. സർക്കാരിനെ നയിക്കുന്നതും ആ ഐഡിയോളജി തന്നെ ആണ് എന്ന് അവർ വീണ്ടും വീണ്ടും പറയുമല്ലേ നമ്മളോട്.
വ്യവസ്ഥ ഒരു കൊളോണിയൽ കണ്ടെത്ത ഒരു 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 അടിച്ചേൽപ്പിക്കലാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അപ്പോൾ അവർ റിസർവേഷൻ എതിരാണ്, അടിസ്ഥാനപരമായി മൗലികമായി അവർ റിസർവേഷൻ എതിരാണ്. അപ്പോൾ ജാതി എന്ന് പറഞ്ഞാൽ ദളിത് ഉൾപ്പെടുന്നതല്ലേ, അവർണർ, അത് പഞ്ചമന്മാർ, ജാതിക്ക് പുറത്തുള്ളവർ. അപ്പോൾ ഭരണഘടനാപരമായി ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് നൽകി വരുന്ന സംവരണത്തെ പോലും താത്വികമായി നിരസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് തൽക്കാലം സഹിക്കുക എന്നുള്ളത് ഒരു അടവുപരമായ കാര്യം മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ പല ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ യു ജി സിയുടെ കാര്യം കണ്ടില്ലേ? യു ജി സിയുടെ നിയമങ്ങളിൽ ദലിതർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിനെതിരായി സവർണ വിദ്യാർത്ഥികൾ നടത്തി വന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന സമരം, അവർ ആർ എസ് എസും ബി ജെ പിയുടെയും ആളുകളാണ്. മണ്ഡൽ ഇതിനെതിരായി സമരം ചെയ്ത അതേ സവർണ വിദ്യാർത്ഥി സമൂഹമാണ് ഈ യു ജി സിയിലെ ഒരു സംരക്ഷണ വകുപ്പിനെതിരായി തെരുവിലിറങ്ങിയത്.
അപ്പോൾ ഇ- ഇതാണ് ഇതിന്റെ R S S B J പിയുടെ യഥാർത്ഥ താല്പര്യങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് സവർണ ഹിന്ദുക്കളാണ്. ആ തിരിച്ചറിവിലേക്കാണ് നമ്മളെ ഓരോന്നും കൊണ്ടെത്തിക്കുന്നത്.
അല്ലാതെ അത് അത് അതായത് ഈ റിസർവേഷൻ എന്ന ഇഷ്യൂവിനെ തന്നെ ആ, ആ, ഒരുവിധം കോൺട്രവേഴ്സിയായി നിലനിർത്തിക്കൊണ്ട് അതിനെ എങ്ങനെ എങ്ങനെ തീർത്തു കൊടുക്കാം എന്നുള്ള ഒരു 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 ഇത് ഈ ഈ ആ, ആ, മ- നാടൻ ഭാഷ പറഞ്ഞാൽ ഈ മാരണം എങ്ങനെയുള്ള നിർത്തി നിർത്തണം എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ, ചെറിയ ഒരു പക്ഷേ നമ്മൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജാതി സെൻസസിനെ ആർ എസ് എസ് അനുകൂലിച്ചല്ലോ, അതിലെന്താണ് അതിന്റെ അതിന്റെ പുറകിൽ എന്താണ്?
അത്
അത് കോൺഗ്രസ് ആണ് ആവശ്യം വെച്ചപ്പോഴേ രാഹുൽ ഗാന്ധിയാണ് ശരിയായ ആവശ്യമാണ്. കാരണം ഈ ജാതിയെ സംബന്ധിച്ചൊരു ധാരണയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മൾ ജാതി സെൻസസ് വേണമെന്ന് പറയുന്നത് സ- ഈ പറയുന്ന രീതിയിലുള്ള സംരക്ഷണം വേണം, പ്രാതിനി പ്രാതിനിധാനം വേണമെന്നാണ്. പക്ഷെ ആർ എസ് എസ് ജാതി സെൻസസ് വേണമെന്ന് പറയുന്നത് ബലത്തിൽ റിസർവേഷനും സംവരണം ഇല്ലാതാക്കാനും അത്തരത്തിലുള്ള പ്രതിനിധാനങ്ങൾ ഇല്ലാതാക്കാനുമാണ് അവർ ഇത് കൊണ്ടുവരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ജനത വളരെ സൂക്ഷിച്ചു വേണം ഈ ജാതി സെൻസസിനോടുള്ള ഈ സർക്കാരിന്റെ ഈ പെട്ടെന്നുള്ള വോൾട്ടഫേസ്.